അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന സാധനം വന്നെത്തി. ഇത് എന്താണെന്നല്ലേ, ഇത് നമുക്കിത് അൺബോക്സ് ചെയ്യാം. നമ്മുടെ നാട്ടിലെ ഓരോ വീടുകൾക്കും ആവശ്യമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാനത് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനത് വരുത്തിയതാണ്. അപ്പോൾ നമ്മുടെ കടയിലൊന്നും കിട്ടാനില്ല. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ നമ്മുടെ പഞ്ചായത്തിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ചെറിയ വിലയൊക്കെ ഉള്ളെന്ന് പറഞ്ഞു. ഇനി അടുത്ത ഗ്രാമസഭ വരെയൊക്കെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ ഈ വീടിന് ആവശ്യമുള്ള ഒരു സാധനമാണ്. അത് തന്നെയല്ല, നാട്ടിലെല്ലാ ആളുകൾക്കും ആവശ്യമുള്ള ഒരു സാധനമാണ്. എന്താണെന്നല്ലേ നമുക്ക് നോക്കാം. ഞാനിത് അൺബോക്സ് ചെയ്യാൻ പോണു. അപ്പോൾ വാ, നമുക്ക് ഇത് പൊട്ടിക്കണ്ട. നമുക്ക് ഇത് എന്താണെന്ന് നിനക്ക് മനസ്സിലായ? ഇതിലുള്ളത് എന്താണെന്ന് മനസ്സിലായ?
ആ, പറഞ്ഞപ്പോ മനസ്സിലായി.
അപ്പൊ അത് കാണിച്ചു തരാം. ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പൊ പൊട്ടിച്ച് നോക്കാം കേട്ടാ. നല്ല വൃത്തിയായിട്ടൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്നൊന്നും ഒരു കംപ്ലൈന്റും പറ്റാത്ത രീതിയിൽ, ഇതിന്റെ ട്രാവലിങ്ങിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ്. ആഹാ, അടിപൊളി, അടിപൊളിയാണ്. അപ്പൊ ഞാനിത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഞാൻ പ്രതീക്ഷിച്ച സാധനം തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. സാധാരണ ഇപ്പോൾ ഓൺലൈനിലൊക്കെ വന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. വലിയ ബോക്സൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൽ ഞാൻ ഉദ്ദേശിച്ച കുറച്ച് സാധനങ്ങൾ തന്നെയാണ്. ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുക്കാം. അതിൻ്റെ ഒക്കെ നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്തൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഒന്ന്, രണ്ട് പീസ്. ഇനി അടുത്ത ഒരു പീസ് കൂടി ഉണ്ട്, പിടിച്ചോ. ഇതും ഒരു രണ്ട് പീസ് തന്നെയുണ്ട്. ഇത് ഞാനൊന്ന് ഇവിടെ മാറ്റി വെക്കട്ടെ കേട്ടാ. ഇനി ഇതിൽ കുറച്ച് വേസ്റ്റൊക്കെയാണ്. വേസ്റ്റ് അത് വളരെ കൃത്യമായ രീതിയിൽ അങ്ങനെ വേറെ യാതൊന്നും ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള വേസ്റ്റാണ്. അപ്പൊ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതാ ഒരു എന്താണ് ബയോ ക്ലീൻ ഗ്രോ എന്ന് പറയുന്ന ഒരു ഇഷ്ടികയുടെ രൂപത്തിൽ ഒരു പാക്കറ്റ് ഉണ്ട്. ഒന്നല്ല, രണ്ട് പാക്കറ്റ്, ഇനി ഒരു പാക്കറ്റ് കൂടി ഇതിലുണ്ട്, 3 പാക്കറ്റ് ഉണ്ട്. Bio clean grow. അപ്പോൾ അങ്ങനെ 3 പാക്കറ്റ് ഉണ്ട്. ഇനി ഇതിൽ എന്തോ ഒരു മാനുവൽ ഉണ്ട്, ഒരു മാനുവൽ ഒരു നോട്ടീസായിട്ട് വെച്ചിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ഈ വേസ്റ്റൊക്കെ എടുത്ത് ഞാൻ കളഞ്ഞു, താഴെ കളഞ്ഞു. ഇനിയുള്ളത് ഒരു 3 ബക്കറ്റാണ്. ഞാൻ ഈ ബക്കറ്റ് ഇവിടെ വെക്കുകയാണ്. ഒരു ക്യാപ്പ് കൂടി ഉണ്ട്, അതെന്തിനാണെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഈ 3 ബക്കറ്റൊക്കെ ആകെ കംപ്ലീറ്റ് ഹോളാണ്. ഈ ബക്കറ്റിൽ ഇവിടെയൊക്കെ കംപ്ലീറ്റ് സുഷിരങ്ങളാണുള്ളത്. അപ്പോൾ ഇങ്ങനെ 3 ബക്കറ്റ് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല ബക്കറ്റാണ് അല്ലേ? നല്ല നല്ല ഉറപ്പുള്ള ബക്കറ്റാണ്.
ഉറപ്പുള്ള
കംപ്ലീറ്റ് സുഷിരങ്ങളാണ്.
വെയിറ്റ് ഉണ്ട്,
ഇത് വെള്ളം ഒഴിക്കാൻ പറ്റൂല, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചോർന്നു പോകും.
വെയിറ്റ് ഉണ്ട്.
അത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് ഒരു നേരത്തെ ഞാൻ കണ്ടൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുഷിരങ്ങളുണ്ടാവും പറഞ്ഞിട്ടുണ്ടായി. ഇപ്പോൾ ഇത് എന്താണെന്ന് ഞാൻ ആദ്യം പറയാം, അതിനുശേഷം നമുക്ക് അതിൻ്റെ ഫിറ്റ് ചെയ്യുന്നെന്നുള്ളതിനെ കുറിച്ച് ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ അറിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ വീട് എന്ന് പറയുമ്പോൾ ആകെ ഒരു ചെറിയ സ്ഥലത്തുള്ള സ്ഥലത്ത് മുഴുവൻ ഒരു വീടാണ്. പരിസരമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് നമ്മുടെ ഫുഡ് വേസ്റ്റും ഇതൊന്നും നമുക്ക് ഡിസ്പോസ് ചെയ്യാനുള്ള സൗകര്യം ഇല്ല, വീടിൻ്റെ പരിസരത്തോ എവിടെയില്ല. തൊട്ട് വടക്കേ ഭാഗത്താണെന്നുണ്ടെങ്കിൽ അവിടെയാണെങ്കിൽ ഒരു ടാങ്കും ഇതൊക്കെ വന്നിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ ബയോഗ്യാസ് പോലുള്ളതൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അതൊന്നും അവിടെ കൊണ്ടുവന്ന് അതിന് വെക്കാൻ പറ്റിയ സൗകര്യമില്ല. അപ്പോൾ ആ സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്ര ഒതുങ്ങിയ ചുരുങ്ങിയ സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കാൻ പറ്റിയ 3 ബക്കറ്റ്. ഇത് വേസ്റ്റ് ബിന്നാണ്. അപ്പോൾ നമ്മുടെ ഫുഡ് വേസ്റ്റൊക്കെ ഇതിൽ ഇട്ട് വെക്കാൻ പറ്റിയ ഞാനൊരു വീഡിയോ കണ്ടിട്ട് അതിൽ ഒട്ടും മണം ഇല്ലാത്ത അടുക്കളയിൽ തന്നെ വെക്കാൻ പറ്റുന്ന ചെറിയ സൗകര്യത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു ബക്കറ്റുകളാണ്. അതിനാണ് ഈ വേസ്റ്റ് ബിന്ന്. അപ്പോൾ ഇതിലേക്ക് വേണ്ടി ഉള്ള കുറച്ച് സാധനങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് പരിചയപ്പെടുത്തരാം. അപ്പോൾ ഞാനിതൊന്ന് ഫിറ്റ് ചെയ്യട്ടെ. ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്കത് കൂടുതലായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഈ ട്രേയിൽ വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ചിട്ട് മറ്റേ ഈ ഇത് ഇതിൽ വെക്കുക, ഇത് കറക്റ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള ഇതിൻ്റെ ഒരു ക്യാപ്പാണ് ഇത് വെക്കുക. ഇത് വെച്ചിട്ട് ഈ ഒരു ബക്കറ്റ് എടുത്ത് ഇതിൻ്റെ മുകളിൽ വെക്കുക.
സെറ്റ് ആയിക്കോളും. ഇതന്നെയാണ്. ഇനിയുണ്ട് ഇതുപോലെ ഒരു രണ്ടെണ്ണം കൂടി ഉണ്ട്. ഇരിക്കട്ടെ.
വലുതാണ് കേട്ടോ.
നല്ല വലിപ്പമൊക്കെ ഉണ്ട്, വലിപ്പമൊക്കെ ഉണ്ട്.
വലിപ്പമുണ്ട്.
ഇതിന് മുകളിൽ 3 ബക്കറ്റാണ്. ഇത് കറക്റ്റ് മെഷർമെന്റിൽ വെക്കാന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ആ സ്പോട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോഴേ വെക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ തൽക്കാലം ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഈ മൂടിയിടുക, അവസാനം ഇത് അടച്ചു വെക്കുക. ഞാനിത് മുഴുവനായിട്ട് ഞാൻ താഴേക്ക് ഇറക്കി കാണിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിനോടൊപ്പം കിട്ടിയിട്ടുള്ള ഇനോക്കുലം. ഇനോക്കുലം എന്ന് പറയുന്നത് നമ്മുടെ ചകിരിച്ചോറിൽ ഏതോ ഒരു സൂക്ഷ്മജീവിനെ വളർത്തിയെടുത്തിട്ട് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതാണ് സ്മെല്ല് ഇല്ലാതെ നമുക്ക് അടുക്കളയിൽ തന്നെ ഈ വേസ്റ്റൊക്കെ വെക്കാൻ പറ്റുന്ന എന്നാണ് അവർ പറഞ്ഞത്. ഈ ഒരു ബ്രിക്ക് ബക്കറ്റിലിട്ട് ഒരു 2 ലിറ്റർ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 ലിറ്ററായിട്ട് 2 മണിക്കൂറിനുള്ളിൽ മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബ്രിക്ക് ഞാനിപ്പോൾ വെള്ളത്തിലിടാൻ പോവാണ്. നല്ല ഒരു ഇഷ്ടികയുടെ പവർ തന്നെയുണ്ട് ശരിക്കും. അതുപോലെ തന്നെയാണ്, അത്ര ഹാർഡായിട്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഇഷ്ടിക പോലെ തന്നെയുണ്ട്. ഞാനിത് ബക്കറ്റിലിടുകയാണ്. ബക്കറ്റിൽ വെള്ളമില്ല, വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി ഞാനിതിലേക്ക് ഒരു 2 ലിറ്റർ വെള്ളം ഇപ്പൊ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു ലിറ്റർ വെള്ളം. 2 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് ഒരു 10 ലിറ്റർ ആയിട്ട് മാറുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇത്രയും നിറഞ്ഞിട്ടുണ്ട്. ബക്കറ്റ് മുക്കാൽ ഭാഗത്തോളമായിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇത് തുറന്നിട്ട് ഇതിലേക്ക് ഈ ആദ്യം തന്നെ ഇത് കുറച്ച് ഇനോക്കുലം ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേസ്റ്റ് ഇടണം. ഒന്ന് കുറച്ച് വേസ്റ്റേ ഉള്ളൂ, എന്നാലും ഉള്ള വേസ്റ്റ് ഓരോ ദിവസം വൈകിട്ട്, എല്ലാ ദിവസവും വൈകിട്ട് ഇടുകയാണ്.
ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി നോക്കൽ ഇടണം. ഇതിപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം ഇടുന്നത്, ഇത് പുതിയ ബക്കറ്റ് അതിൻ്റെ പേരിലാണ് ഏറ്റവും താഴെ ഇട്ടത്. ഈ ചകിരിച്ചോറ് ഏറ്റവും താഴെ ഇട്ടിട്ട് വേണം അതിൻ്റെ മുകളിൽ ആദ്യം തുടങ്ങണമെങ്കിൽ. ഇനി വരുമ്പോൾ ഓരോ പ്രാവശ്യം വേസ്റ്റ് ഇടുക, അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഈ ചകിരിച്ചോറ് വിതറി കൊടുക്കുക. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ചകിരിച്ചോറ് വിതറട്ടെ. കനം കുറഞ്ഞ ലെയറിൽ ഞാൻ ഇത് ചെയ്യുന്നുള്ളൂ. ഇത് മൂടിപ്പോകുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഈ മൂടി കൊണ്ട് ഇങ്ങനെ നമ്മൾ അടച്ചു വെക്കുകയാണ് നമ്മുടെ അടുക്കളയിൽ തന്നെ. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ വെച്ചെടുക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ്. അടുക്കളയിലാണ് ഞാനൊരു സ്ഥലം ഉദ്ദേശിച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയി ഇത് വെച്ചിട്ട് ഇതിലാണ് സ്ഥിരമായിട്ട് ഇനി എല്ലാ ദിവസവും വേസ്റ്റ് ഇടാൻ പോണത്. എന്തായാലും ഇത് വേറെ മണവും അല്ലെങ്കിൽ മറ്റുള്ള പുഴുക്കളൊന്നും വരില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇനി എന്തായാലും ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം.
അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.